നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്നതാണ്. അത് സുഗ്ഗി, ചെറുപയർ വെച്ചിട്ട് ഒരു സുഗ്ഗിയൻ ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടി നമ്മൾ പയർ കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. സുഗിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ നന്നായി വേവിച്ച് ഉപ്പെല്ലാം വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ബാറ്റർ തയ്യാറാക്കാൻ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് പഞ്ചസാര, പിന്നെ ജീരകം, ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പയറിലേക്ക് ഈ തേങ്ങയിലിട്ടിട്ട് ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. ഇതൊന്ന് ഇട്ടിട്ട് അവിടെ മാറ്റി വെക്കാം. നമുക്കിതിന്റെ ബാറ്റർ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഈ മൈദ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബാറ്ററിന് പിടിക്കാൻ തക്കത്ത ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഇത് കുഴച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ബാറ്റർ നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് നല്ലൊരു വേണ്ട ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും ആവാൻ പാടില്ല. കണ്ടില്ലേ, ഈ ഈ തിക്നെസ്സോട് കൂടിയിട്ട് നമുക്കിത് തയ്യാറാക്കി വെക്കാം. അത് മാറ്റി വെച്ച് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിൽ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ചും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി കുഴച്ചെടുക്കാം. പയർ നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ ബാറ്റർ നേരത്തെ തയ്യാറാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ച് സമയമായതുകൊണ്ടുണ്ടല്ലോ നല്ല തിക്നെസ്സോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ലെവലിലൊക്കെ ആക്കിയെടുക്കണം. ചെറുപയറും പഞ്ചസാരയും തേങ്ങയിലും കൂട്ടി ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഈ ചെറുപയറിനെ ബാറ്ററിൽ മുക്കിയെടുത്ത് സുഗ്ഗിയനാക്കി പൊരിച്ചെടുക്കണ്ടേ. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചെറുപയറിന്റെ ഉരുളകൾ ഈ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഒന്നെങ്കിൽ ഈ പരുവത്തിൽ ബാറ്റർ തയ്യാറാക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി കട്ടി കൂട്ടിയെടുക്കാം. പക്ഷേ ലൂസാക്കാൻ പാടില്ല. ഇതിനായിട്ട് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു രീതിയിൽ കിട്ടില്ല. പക്ഷേ ഈ ലെവലിലായിരിക്കും തിന്നാൻ സ്വാദ്. അങ്ങനെ നമ്മളെ സുഗിയൻ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ഉരുളകളും ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മളെ സുഖിയനെല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാ പയറിന്റെ ഉണ്ടകളും ബാറ്ററിൽ മുക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. സുഖിയനെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എളുപ്പത്തിൽ നമുക്ക് ഒരു സുഖിയന്റെ റെസിപ്പി കിട്ടിയില്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.